ലോകം വെറുത്തവരേശുവോട് ചേർന്നിരുന്നെപ്പോഴും ആശ്വസിക്കും. മാ ഭാഗ്യകനാൻ ചേരും വരെ കാത്തിടേണം.
ഒന്ന് കൊരിന്ത്യർ പതിനഞ്ച് പത്തൊൻപത്. നാം ഈ ആയുസ്സിൽ മാത്രം ക്രിസ്തുവിൽ പ്രത്യാശ വച്ചിരിക്കുന്നുവെങ്കിൽ സകല മനുഷ്യരിലും അരിഷ്ടന്മാരത്രേ. ഈ കാലഘട്ടത്തിലെ ആത്മിക മേഖലയിൽ വളരെ പ്രസക്തമായ ഒരു വാക്യശകലമാണിത്. പ്രത്യാശ എന്ന വാക്ക് തന്നെ മരണത്തിനപ്പുറത്തുള്ള ഒരു ജീവിതത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഈ അധ്യായം ഒരു ഭക്തന്റെ സ്വർഗീയ പ്രത്യാശയെ ഉദ്ദീപിപ്പിക്കുന്ന ഒന്നാണ്. എന്നാൽ ഇന്ന് അനേകരുടെയും ജീവിതം കാണുമ്പോൾ അവരുടെ പ്രത്യാശ ഈ ലോകത്തിൽ മാത്രമെന്ന് തോന്നിപ്പോകും. അങ്ങനെയുള്ളവരെ പറ്റി അപ്പസ്തോലൻ ഇവിടെ പറയുന്നത് അവർ സകല മനുഷ്യരിലും അരിഷ്ടന്മാരത്രേ എന്നാണ്. പ്രിയമുള്ളവരെ, ഭൗതിക സാഹചര്യങ്ങളെല്ലാം നമുക്ക് ആവശ്യമെങ്കിലും നമ്മുടെ ആത്യന്തിക പ്രത്യാശ സ്വർഗീയമായിരിക്കട്ടെ. പ്രാർത്ഥിക്കാം. പ്രിയ പിതാവേ, മരണത്തിനും അപ്പുറത്തേക്ക് നീളുന്ന സ്വർഗീയ പ്രത്യാശയിൽ ഉറച്ചു നിൽക്കുവാൻ അടിയങ്ങളെ സഹായിക്കണമേ. ഏത് പ്രതിസന്ധികളിലും ദൈവാശ്രയം കൈവിടാതിരിക്കുവാൻ കൃപ നൽകണമേ. ക്രിസ്തുയേശുവിന്റെ പരിശുദ്ധ നാമത്തിൽ തന്നെ ആമേൻ.